ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? നമ്മളാണല്ലോ എ സി പിടിപ്പിച്ചു, സ്പ്ലിറ്റ് എ സി. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇപ്പോൾ ഒരു ഈ സ്പ്ലിറ്റ് എ സി പിടിപ്പിച്ചതിന് ഞാൻ എന്തിനാണ് വ്ളോഗ് ചെയ്യുന്നതെന്നല്ലേ. അതിനൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ ഈ വിക്ടോറിയയിൽ, ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിൽ വിക്ടോറിയൻ ഗവൺമെൻറ് ഈ സംസ്ഥാനത്തിൻ്റെ ഇവരുടെ ഒരു പ്രോഗ്രാം, അതായത് ഇവിടെയുള്ള വീടുകളിലെ ഹീറ്റിംഗ് സിസ്റ്റം മിക്കവാറും നടക്കുന്നത് മറ്റേ ഗ്യാസ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ നടക്കുന്ന എസ്റ്റേറ്റുകളൊക്കെ ഇപ്പോൾ ഗ്യാസിൻ്റെ കണക്ഷൻ പോലും ഇല്ല. ഇപ്പോൾ ഗ്യാസിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഈ ഹീറ്റിംഗ് സിസ്റ്റം കംപ്ലീറ്റ് മാറ്റുവാണ്. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ട് ഇവർ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചെന്നാൽ നല്ല രീതിയിലുള്ള സബ്സിഡി നമുക്ക് തരുന്നുണ്ട്. അതായത് ഞാനിപ്പം എൻ്റെ വീട്ടിൽ നാല് റൂമിൽ സ്പ്ലിറ്റ് എ സി പിടിപ്പിച്ചു. അത് അങ്ങനെ പിടിപ്പിക്കുന്ന കമ്പനികൾ ഇഷ്ടംപോലെയുണ്ട്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, നല്ല റിവ്യൂ ഒക്കെ ഉള്ള കമ്പനി. ഇപ്പം ഞാൻ ഇവിടെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ സ്മാർട്ട് യൂസർ എന്നും പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെയാണ്. ഒരാഴ്ച ആയുള്ളൂ, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് മുടക്കായത് മൂവായിരം ഡോളറാണ്. ബാക്കി ഗവൺമെൻറ് സബ്സിഡി ചെയ്ത് അത് അവർക്ക് പൈസ കൊടുത്തോളും. അതുപോലെ പല കമ്പനികൾ ഇത് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Victorian energy upgrade programme എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. ഇത് വിക്ടോറിയ മാത്രമേ ഉള്ളോ അതോ ഇനി ബാക്കി എല്ലാ, ഇപ്പോൾ ക്യൂൻസ്ലാൻഡ്, അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയ, സദേൺ ഓസ്ട്രേലിയ അവിടെയൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇത് വിക്ടോറിയ ഗവൺമെൻറ് അതൊക്കെയാലും ഇത് ചെയ്യുന്നുണ്ട്. ഇത് ഏഴ് എ സി വരെ നമുക്ക് കിട്ടും. അതായത് ഏഴ് റൂമുകളിൽ നമുക്ക് ഈ സ്പ്ലിറ്റ് എ സി കിട്ടും. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക്, കാരണം ഇതിൻ്റെ പുറത്തെ യൂണിറ്റ് ഒരെണ്ണേ ഉള്ളൂ. ആ ഒരെണ്ണത്തെ നിന്നാണ് ഈ ഏഴെണ്ണത്തിലേക്കും എ സി അല്ലെന്നുണ്ടെങ്കിൽ ഹീറ്റിങ്, കൂളിംഗ് അല്ലെങ്കിൽ ഹീറ്റിങ് രണ്ടും നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഒറ്റ ഡ്രോബാക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ, ഇപ്പോൾ ഒരാൾ ഹീറ്റിംഗ് ഇട്ട് കഴിഞ്ഞെന്നാൽ എല്ലായിടത്തും ഹീറ്റിങ്ങേ ഇടാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിൻ്റെ പുറത്തെ യൂണിറ്റ് ഒരെണ്ണേ ഉള്ളത് കൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ, ഇപ്പോൾ ഒരു മുറിയിൽ ഒരാൾക്ക് കൂള് കൂളിങ് വേണം, ഒരാൾക്ക് വേറൊരു റൂമിൽ ഹീറ്റിങ് വേണമെന്നുണ്ടെങ്കിൽ ആ പരിപാടി നടക്കത്തില്ല. ഹീറ്റിംഗ് ആണെങ്കിൽ ഹീറ്റിങ്, എല്ലാവർക്കും ഹീറ്റിങ്.
കൂളിംഗ് ആണെങ്കിൽ എല്ലാവർക്കും കൂളിംഗ്. അത് മിക്കവാറും നമ്മളിപ്പം ഇപ്പോൾ തണുപ്പ് കാലത്ത് എല്ലാവരും തന്നെ കൂ ഹീറ്റിംഗ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. ഇപ്പം ആ, ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂളിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതൊരു വലിയ ഇഷ്യൂ അല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഗവൺമെൻറ് പ്രോഗ്രാം ഇപ്പം ആ, നടക്കുന്നുണ്ട്, ഒരു സ്കീമാണത്. ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഈ കമ്പനി തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഈ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്മാർട്ട് യൂസർ എന്ന് പറഞ്ഞു. അത് ടി സി എൽ എന്നും പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിക്കാർ, അത് ഇവിടെ ഉള്ളതാണ്, ചൈനീസ് കമ്പനിയാണ്. ആ, അത്യാവശ്യം ആ, നല്ല ഒരു ബ്രാൻഡാണ്. അവർ ഇവരുടെ സ്റ്റിക്കറിൽ ചെയ്തു തരുന്ന, അതിവിടെ ഞാൻ ഈ ചെയ്യാൻ വന്ന ടെക്നീഷ്യനുമായിട്ട് സംസാരിച്ചപ്പോഴും ആയ- അവരും പറഞ്ഞു ഇത് ശരിക്കും പറഞ്ഞാൽ ടി സി എല്ലാണ്, പക്ഷേ അത് ബാഡ്ജ് പിന്നെ സ്മാർട്ട് യൂസർ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുപോലെ ഈ ചൈനയുടെ പല പ്രൊഡക്റ്റുകളാണ് കുറേ കുറേ കമ്പനികളൊക്കെ ആ, കൊടുക്കുന്നത്. ആ, പക്ഷേ ഇവിടെ ഡെയ്ക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എ സി ഉണ്ട്. ആ, അതൊക്കെ കുറച്ചും കൂടി റെപ്യൂട്ടഡ് ബ്രാൻഡുകളാണ്. അപ്പോൾ അത് വെച്ച് ചെയ്യുന്ന ആ, കമ്പനികളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം ഒന്ന് സെർച്ച് ചെയ്തിട്ട് വേണം ആ, ഏത് കമ്പനി വേണമെന്നുള്ളത് ചൂസ് ചെയ്യാൻ. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ച് ഒരെണ്ണം നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാവുന്ന എ സി വെച്ച ഒരു ഫ്രണ്ട്, അത് ഇത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ നമുക്കിപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ വൈഫൈയിൽ അത് കണക്ട് ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആളല്ല. പക്ഷേ മോഡേൺ ടെക്നോളജി വെച്ചിട്ട് നമുക്ക് ആ, വേറെ എവിടെയെങ്കിലും ഇരുന്ന് നമുക്ക് വേണമെങ്കിൽ ഈ എ സി ഓണാക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇത് ചൂടാക്കി ഇടാനൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഉം, സൗകര്യം ഉണ്ട്, വൈഫൈ ഒക്കെ ഉള്ളത് വെക്കുവാണെങ്കിൽ. അപ്പോൾ അതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഗ്യാസ് ഇവർ കട്ട് ചെയ്യുന്നത് ജസ്റ്റ് ഹീറ്റിങ്ങിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. കുക്കിങ്ങിനും വെള്ളം ചൂടാകാനുള്ളതും ഗ്യാസ് അവിടെ തന്നെ കാണും. ഈ ഹീറ്റിംഗ് സിസ്റ്റത്തിലേക്ക് വരുന്ന ഗ്യാസ് മാത്രം അവർ ഡീകമ്മീഷൻ ചെയ്യും. ആ, അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പം ഓസ്ട്രേലിയയിലെ ഒരുമാതിരിപ്പെട്ട വീടുകളെല്ലാം തന്നെ സോളാറായി. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഇലക്ട്രിക്കിലേക്ക് മാറി കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മാത്രം കറണ്ട് ചാർജൊന്നും ആകത്തുമില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ആ, പറയാമെന്ന് വെച്ചു. ആദ്യത്തെ ഭാഗം വീട്ടിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പം ചെറുതായിട്ടൊന്ന് സ്വിം ചെയ്യാനായിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് എന്നാൽ ഈ കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കാന്ന് ഓർത്ത്. അപ്പം ദേ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് ഇനിയും കാണുവാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻ കിട്ടുവാനായിട്ട് നമ്മുടെ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. ആ, വലിയ വലിയ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ അതിനൊരു ലിമിറ്റുണ്ട്. അതുപോലെ ഈ രീതിയിലുള്ള ഒരു പ്രോഗ്രാം വേറെ സ്റ്റേറ്റിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാവോ? അപ്പം ആ, ഈ വീഡിയോ കാണുന്നവർക്ക് ആ, അതൊരു ഉപകാരമായിക്കോളും. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.
ആർക്കെങ്കിലുമൊക്കെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കും അതൊരു ഉപകാരമായിക്കൊള്ളുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. Thank you, thank you very much.